കുട്ടിന്റെ കയ്യിലാരെന്തോ അബദ്ധം കുടുങ്ങി പോയതാണ് പറയും. ഇത്ര കാലമായി
ഈ ഉമ്മയുടെ ഒരു കരച്ചിൽ നോക്കി നിങ്ങള്.
എനിക്ക് സഹിക്കാൻ കഴിയണില്ല.
33 കോടി രൂപ വേണം സൗദി ജയിലിൽ നിന്നും അബ്ദുറഹീമിനെ മോചിപ്പിക്കാനായിട്ടോ. സംഭവം കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഡീറ്റെയിൽ ഒക്കെ വെച്ചിട്ട് ഞാൻ പറയാൻ പോവാണ്. അദ്ദേഹത്തിനുള്ള അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ പറയാം, കഴിയുന്ന പൈസ നിങ്ങൾ സഹായിച്ചു കൊടുക്കണം. ഈ 33 കോടി രൂപയിൽ നമ്മുടെ ഒരു രൂപയെങ്കിലും അതിലുണ്ടെങ്കിൽ നമുക്ക് സമാധാനിക്കാം. അദ്ദേഹത്തെ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ആ ഉമ്മാക്ക് ആ മകനെ തിരിച്ചു കിട്ടാൻ നമ്മൾ കാരണക്കാരനായി എന്നുള്ളത് കേട്ടോ. അപ്പൊ അതിനായിട്ട് ഇതാ ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം. ഒരു ആപ്ലിക്കേഷൻ തുറന്നിട്ടുണ്ട്. സേവ് അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ പ്ലേ സ്റ്റോറിലൊക്കെ ഡൗൺലോഡ് ചെയ്താൽ കിട്ടുന്നതാണ്. അതിൽ ഇതേപോലെ പൈസ ഇടുക. ഞാൻ എന്നോട് കഴിയുന്ന പോലെ കുറച്ച് സംഖ്യ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഇടേണ്ട രീതിയാണ് ഈ കാണിക്കുന്നത് സ്ക്രീനിൽ. കറക്റ്റ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ നമ്മൾ നേരിട്ട് പൈസ എത്ര വേണ്ട വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട പൈസ അതിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഗൂഗിൾ പേ വഴി, ഫോൺ പേ വഴി നമുക്ക് അതിലേക്ക് പൈസ അയക്കാവുന്നതാണ്. അങ്ങനെ പൈസ അയക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ കാണാം അതിൽ എത്ര രൂപ ആയിട്ടുണ്ട്. 2 ലക്ഷത്തിന് മുകളിൽ പൈസ ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. ഇന്നലെയാണ് ഈ ഒരു അക്കൗണ്ട് തുറന്നിരിക്കുന്നത്. അതേപോലെ അക്കൗണ്ട് ഉള്ളവർക്ക് അക്കൗണ്ട് നമ്പർ ഇത് അവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കൊടുത്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് പൈസ അയച്ചു കൊടുക്കാവുന്നതാണ്. ഇനി കഥ പറയാം, എന്താണ് സംഭവം, എങ്ങനെയാണ് ജയിലിൽ കുടുങ്ങിയത്, 33 കോടി രൂപ എങ്ങനെയാണ് ഈ ഇദ്ദേഹത്തിനെ മോചിപ്പിക്കാനായിട്ട് വന്നത് എന്നുള്ളത് അറിയാത്തവർക്കായിട്ട് പറയാണ്. അബ്ദുൾ റഹീം എന്ന് പറയുന്ന സഹോദരൻ ഫറൂഖ് സ്വദേശിയാണ്. അദ്ദേഹം 2006 ഇവിടുന്ന് ഗൾഫിലേക്ക് പോവാണ്. സൗദി അറേബ്യയിലെ റിയാദിലാണ് ചെന്നിറങ്ങുന്നത്. വീട്ടിലാണെങ്കിൽ കഷ്ടപ്പാട് കൊണ്ടാ പോകുന്നത്. വീട്ടിലെ ഉമ്മയും ഉപ്പയും എല്ലാവരെയും സഹായിക്കണം എന്നുള്ള രീതിയിൽ ചെറിയ മകനായ അബ്ദുൾ റഹീം സൗദി റിയാദിൽ ചെന്നിറങ്ങി ഒരു മാസത്തിനുള്ളിൽ, ഹൗസ് ഡ്രൈവറായിരുന്നു, ഒരു മാസത്തിനുള്ളിൽ കയ്യബദ്ധത്താൽ ഒരു മകൻ, അവിടുത്തെ സൗദി പൗരനായിട്ടുള്ള ഒരു മകൻ മരണപ്പെടുകയാണ്. ആ മകൻ അസുഖബാധിതനാണ്. കൃത്രിമ ശ്വാസം കൊടുത്തിട്ടാണ് ആളെ കൊണ്ടുപോകുന്നത്. അപ്പൊ കാറിലിരുന്ന് ഇടയ്ക്കൊക്കെ സഞ്ചരിക്കും, പുറത്തൊക്കെ കാണാനായിട്ട് പോകും. അതിന്റെ ഇടയിൽ കാറിൽ ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് കട്ട് ചെയ്ത് പോകാൻ വേണ്ടി മകൻ വാശി പിടിച്ചപ്പോ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ മുഖത്തേക്ക് തുപ്പി അത് കൈകൊണ്ട് തടഞ്ഞ സമയത്ത് ഈ കൃത്രിമ ശ്വാസം കൊടുക്കുന്ന മെഷീനിൽ തട്ടി അങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. എന്തായാലും 18 വർഷം ജയിലിൽ കടന്നു, അതിനനുസരിച്ചുള്ള ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയട്ടോ. പക്ഷെ സൗദിയുടെ നിയമപ്രകാരം ഈ ഇതേപോലെ റീ അപ്പീലൊക്കെ കൊടുത്തിട്ടും ലാസ്റ്റ് നിയമം വന്നത് ഈ ഒരു അബ്ദുറഹീമിനെ തൂക്കിലേറ്റാൻ അല്ലെങ്കിൽ വധിച്ചു കളയാനാണ് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ കുടുംബത്തിന്, ഈ ഒരു മരണപ്പെട്ട കുട്ടിയുടെ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ ദിയാവധം എന്നൊക്കെ രീതിയിൽ പൈസ സ്വീകരിക്കാം. അങ്ങനെ അവര് ആവശ്യപ്പെട്ട് 1.5 കോടി റിയാലാണ്, അതായത് 33 കോടി രൂപ ഇന്ത്യൻ പൈസ ഉണ്ടെങ്കിൽ അബ്ദുറഹീമിന്റെ ജീവൻ രക്ഷിക്കാനാവും. അപ്പൊ അതിനായിട്ട് കഠിനമായ പരിശ്രമത്തിലായിരുന്നു ഇതിനെ രൂപീകരിച്ച കമ്മിറ്റിക്കാർ. അങ്ങനെ അവസാനം അവരൊരു ആപ്ലിക്കേഷനും അക്കൗണ്ട് നമ്പറും ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഒരു അക്കൗണ്ട് നമ്പറും ആപ്ലിക്കേഷനിലേക്കും പൈസ ഇടാൻ വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അത് വളരെ വ്യക്തമാണ്.
ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ട് അല്ല, അതിലേക്ക് നിങ്ങൾക്ക് പൈസ അയച്ചു കൊടുക്കാം. നമ്മുടെ ഒരു രൂപയെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളും അതിൽ ഓരോരുത്തരും പങ്കാളികളാകുകയാണെങ്കിൽ 33 കോടി എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള എമൗണ്ട് ആണ്. ഇതിനായിട്ട് മാക്സിമം നമ്മുടെ ആളുകളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, കഴിയുന്നിടത്തോളം ആളുകളിലേക്ക് എത്തിക്കണം. ഇതിൽ നിന്നും പൈസ മാക്സിമം അതിലേക്ക് എത്തിച്ചിട്ട് ഈ 33 കോടി കൊടുത്തിട്ട് ഫറൂഖിലേക്ക് അബ്ദുറഹീമിനെ 18 വർഷത്തിന് ശേഷം കൊണ്ടുവരണം. അദ്ദേഹം 18 വർഷം ജയിലിലായിരുന്നു എന്നുള്ളത് തന്നെ നോക്കണം. അന്ന് പോകുമ്പോ 26 വയസ്സാണ്, ഇപ്പൊ 44 വയസ്സാൾക്ക്. വിവാഹം കഴിച്ചിട്ടില്ല, ചെറിയ മകനാണ്, ആദ്യമായിട്ട് ഗൾഫിൽ പോയതായിരുന്നു, കുടുംബത്തെ പോറ്റാനായിട്ടാണ് പോയിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള ഒരു കേസിൽ കുടുങ്ങിപ്പോയി. എന്തായാലും നിങ്ങളോട് കഴിയുന്ന രീതിയിൽ ഈ ഒരു അബ്ദുറഹീമിന് ജീവൻ തിരിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതാ ഈ ഒരു അക്കൗണ്ട് നമ്പറിൽ വീണ്ടും കാണിക്കുകയാണ്. അതിലേക്ക് നിങ്ങൾ പണം ഒരു രൂപയെങ്കിലും ഒരു രൂപ, 100 ആണെങ്കിൽ 100, ലക്ഷങ്ങൾ കഴിയുന്നവരുണ്ടാവും. അവരൊക്കെ മാക്സിമം കഴിയുന്നത് പോലെ സഹായിച്ച് അവരുടെ ജീവൻ തിരിച്ചു നൽകി ആ ഉമ്മാന്റെ അടുത്തേക്ക് ആ മകനെ എത്തിക്കാനുള്ള ഓരോ കണ്ണികളും നിങ്ങൾ ആവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഷെയർ ചെയ്യാൻ മടിക്കരുത്. മാക്സിമം വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ടോ എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്തോളി. എന്തായാലും നമ്മൾ ഇതിന്റെ ആധികാരികമായിട്ട് ഇവരായിട്ട് കുടുംബമായിട്ട് നമ്മൾ സംസാരിച്ചതാണ്. അങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽ മുഴുവൻ എടുത്തിട്ടാണ് നമ്മൾ ഇത് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ.